ഇങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്? നിങ്ങൾക്ക് കുട്ടികളുണ്ടോ?
ഉണ്ട്, 3 കുട്ടികള്.
ഈ ഉറക്കത്തിന് നടക്കുക.
ഇടയ്ക്കൊക്കെ മൂത്രം ഒഴിക്കാൻ വേണ്ടി എഴുന്നേക്കൂലോ.
എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തന്നേ പറ്റുള്ളൂ ഡോക്ടറെ.
നോക്കട്ടെ, ഇത് വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ.
ആ
ഇതിനെ ഞങ്ങൾ മെഡിക്കൽ സയൻസിൽ ഡോക്ടർമാരുടെ ഭാഷയിൽ
ആ
ഡോക്ടർമാരുടെ ഭാഷയിൽ എന്നാ പറയും?
എന്നാ പറയണമെന്ന് ആലോചിക്കട്ടെ. എന്തെങ്കിലും കള്ളക്കഥ ഉണ്ടാക്കി പോണതിന് മുമ്പ് ഞാൻ പറഞ്ഞുതരാം. അത് വിട്. ഇതിന് നമുക്ക് വേരോടെ പിഴുതെടുക്കണം.
അങ്ങനെയൊക്കെ വേരോടെ പിഴുതെടുക്കാൻ പറ്റുമോ?
പിന്നെ പറ്റും പറ്റും.
ആഹാ.
കമ്പിപ്പാരയ്ക്ക് ഇങ്ങനെ കുത്തി ആണ്ട ഇതെന്നെ ഒച്ചേക്കണേ.
അയ്യോ ഡോക്ടറെ, ദേ ഉറങ്ങി.
ഉറങ്ങി നിന്നാ ഇപ്പൊ ഉറങ്ങി പോകണോ?
ആ നിന്നാ നിപ്പിൽ ഉറങ്ങും.
എന്ത് ചെയ്യാൻ? നിന്റെ അതിനെ ചിരിക്കണ.
അതെന്താന്നറിയോ, ഞാൻ ഉറങ്ങുന്ന കാര്യം മാത്രമല്ലേ ഡോക്ടറിനോട് പറഞ്ഞത്. ഇങ്ങനെ ഉറങ്ങി പോകുമ്പോ ആരെയാണോ സ്വപ്നം കാണുന്നത് അയാളുടെ ക്യാരക്ടറായി അങ്ങ് മാറുവാ പിന്നെ.
I am Pazhassi. പഴശ്ശിയുടെ യുദ്ധം കമ്പനി കാണാൻ പോകുന്നതേ ഉള്ളൂ.
എന്റെ ദൈവമേ, ഇന്ന് പഴശ്ശിരിയാ. ഇന്നലെ എന്തൊരു യുദ്ധമായിരുന്നു അറിയോ കിടന്ന്. ഡോക്ടറെ ഒന്ന് ചോദിക്കേ,
ഈ പഴശ്ശി തീരുമാനിക്കും ഈ മണ്ണ് ആരുടെയൊക്കെയാണെന്ന്. ഈ ചോര കൊണ്ട് പഴശ്ശി എഴുതും.
ആ ഈ കൂർക്കമ്മലിയാണെ കുറെ എഴുതും. എന്നുറക്കം
ഒന്ന് എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേക്ക്, എഴുന്നേക്ക്, നീങ്ങിന്നേ.
അയ്യോ, ക്ഷമിക്കണം കേട്ടോ. ഇപ്പൊ ഞാൻ ആരായിരുന്നു?
പഴശ്ശിരാജ.
അയ്യോ,
പുള്ളിയുടെ ഉപബോധ മനസ്സിൽ എന്തോ കയറി കൂടിയിട്ടുണ്ട്.
ആ.
അതാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്.
അപ്പൊ ഈ ബോധ മനസ്സ് എങ്ങനെയായിരിക്കും എന്റെ?
തനിക്ക് ബോധ മനസ്സുണ്ടോ? വല്ല ബോധം ഉണ്ട് ഇങ്ങനെ കിടന്ന് ഉറങ്ങൂ.
അത് സോറി.
തനിക്ക് ബോധ മനസ്സിൽ ഉപബോധം മാത്രമേ ഉള്ളൂ.
അതെ.